ഇപ്പോൾ അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നിലമ്പൂരിൽ എങ്ങനെയാണ് നിങ്ങളുടെ പ്രതീക്ഷ? അൻവർ വിജയിക്കും എന്ന് തന്നെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
100%. കാരണം ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോളെ ജനപങ്കാളിത്തം, ജനങ്ങളുടെ ആവേശം തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രതിഫലനമാണ്. സത്യത്തിൽ ഒരു മുൻ MLA എന്നതിനപ്പുറം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ ശ്രീ PV Anwar, അദ്ദേഹം ഒരിക്കലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല. UDF-ഉമായി ചില ധാരണകൾ ഉണ്ടാക്കി അദ്ദേഹം രാജിവെച്ചു.
LDF, UDF എന്ന പ്രബല മുന്നണികൾക്കെതിരെയാണ് ഈ പോരാട്ടം നടക്കുന്നത്.
രാജിവെച്ചു കഴിഞ്ഞ് കോൺഗ്രസ് പാർട്ടിക്ക് ആ സീറ്റ് മത്സരിക്കാൻ വേണ്ടി കൊടുത്തു. അതിനുശേഷം കോൺഗ്രസുമായി ഉണ്ടാക്കിയ ധാരണയിൽ ചില ചില പ്രശ്നങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ ശ്രീ PV Anwar അദ്ദേഹത്തെ UDF-ലേക്ക് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ നൽകാൻ പറഞ്ഞു. അപേക്ഷയെല്ലാം കൊടുത്ത് അദ്ദേഹത്തെ പുറത്തു നിർത്തി. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചപ്പോൾ പോലും അദ്ദേഹത്തെ മുന്നണിയിലെടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹവുമായി ആലോചിക്കാൻ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. അതിനുശേഷം പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയെങ്കിലും കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ, UDF-ലെ ചില നേതാക്കന്മാരുടെ ധാർഷ്ട്യം മൂലം ആ മുന്നണി പ്രവേശം തടസ്സപ്പെടുകയും അവസാനം അദ്ദേഹം നോമിനേഷൻ കൊടുക്കുകയുമാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഇരു മുന്നണികളും, എന്താ പറയുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ കാലത്തെ ദുർഭരണം, കഴിഞ്ഞ 9 വർഷം CPM പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച് വിജയിച്ച ആ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്ന അദ്ദേഹം ആ മുന്നണിയുടെ ഭാഗമായി നടക്കുന്ന അല്ലെങ്കിൽ നേതൃത്വം നടക്കുന്ന അഴിമതിയെക്കുറിച്ച് അഴിമതി ചോദ്യം ചെയ്തു. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെ നിരവധിയായ വിഷയങ്ങൾ, ഒന്ന് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പല നിർദ്ദേശങ്ങൾ വെച്ചു. അതെല്ലാം ഉപരി നമുക്കറിയാം, നിലമ്പൂർ പോലുള്ള മണ്ഡലത്തില് വന്യമൃഗ ആക്രമണം ഒരു നിത്യസംഭവമായി മാറുന്നു. വന്യജീവികളുടെ ആക്രമണം മൂലം മനുഷ്യർ മരിക്കുന്നു. ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുവാൻ സംസ്ഥാന ഗവൺമെന്റിനോട് വളരെ കാര്യക്ഷമമായി ആവശ്യപ്പെട്ടും ഗവൺമെന്റ് യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്താത്തതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് അഴിമതിയിലും പ്രതിഷേധിച്ചാണ് അദ്ദേഹം രാജിവെച്ചത്. രാജിവെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ പിണറായി അവസാനിപ്പിക്കണമെങ്കിൽ UDF-ന്റെ ഭാഗമാകാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആ പിണറായി സർക്കാരിന്റെ ദുർഭരണം തുറന്നു കാട്ടി ഈ അല്ലെങ്കിൽ ഇറങ്ങി വന്ന ശ്രീ PV അൻവറിനെ, PV അൻവറിനെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തെ മുന്നണിയുടെ ഭാഗമാക്കുവാനുള്ള ബുദ്ധി കേരളത്തിലെ UDF-ന്റെ നേതാക്കന്മാർ കാണിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ അപ്പോൾ കഴിഞ്ഞ 9 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അദ്ദേഹത്തെ ഉപയോഗിച്ചെങ്കിൽ അതിനുശേഷം അദ്ദേഹം അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അവഗണന അല്ലെങ്കിൽ സംസ്ഥാനത്തെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള ആ അവഗണനയിൽ പ്രതിഷേധിച്ചിറങ്ങി വന്ന ശ്രീ PV അൻവറെ UDF-ന്റെ നേതൃത്വത്തിൽ അവര് ആ UDF-ന്റെ നേതൃത്വത്തിൽ അത് വളരെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിഷ്ഠൂരമായി അദ്ദേഹത്തെ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തെ പെരുവഴിയിൽ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇന്ന് ഇപ്പൊ മത്സരിക്കാനിറങ്ങി. അപ്പൊ ജനങ്ങൾക്ക് ഇങ്ങനെ അദ്ദേഹത്തെ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഇന്ന് ഇരു മുന്നണികളും കാട്ടുന്ന അദ്ദേഹത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഈ നീക്കത്തിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് ഇന്ന് PV അൻവർക്ക് വലിയ ഒരു പിന്തുണയായി ഇന്ന് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ന് നമുക്കറിയാം, 3 സ്ഥാനാർത്ഥികളെ പരിശോധിച്ചു. ആ സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ ആരാണ് മിടുക്കൻ, ആരാണ് കൊള്ളാവുന്നതെന്ന് ജനം വിലയിരുത്തും. ആ വിലയിരുത്തുമ്പോൾ ശ്രീ PV അൻവറാണ് വിജയിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥി സ്വരാജ്, അദ്ദേഹം ഈ നാട്ടുകാരനാണെന്നാണ് പറയുന്നത്. നാട്ടുകാർക്ക് പോലും അറിയില്ല. അദ്ദേഹം ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ മുന്നണിയുടെ ഭാഗമായിരുന്ന മന്ത്രിസഭ അല്ലെങ്കിൽ CPM ഭരിക്കുന്ന കാലത്ത് ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാളാണെന്ന് പരക്കെ ഇന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ ശബരിമലയിൽ പ്രശ്നമുണ്ടായപ്പോൾ അവിടെ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആ ഒരു നേതാവ് കൂടിയാണ് ശ്രീ എം സ്വരാജ്. അദ്ദേഹം അത്തരത്തിലുള്ള എതിർപ്പുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. അതോടൊപ്പം തന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. നിരവധിയായ വിഷയങ്ങൾ പല വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിവിധ സമുദായങ്ങളെ പോലും അല്ലെങ്കിൽ സമുദായങ്ങൾക്കെതിരെ പോലും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ അല്ലെങ്കിൽ വെറുപ്പ് സമ്പാദിച്ചിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇന്ന് UDF അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കഴിഞ്ഞ 9 വർഷക്കാലം അല്ലെങ്കിൽ നിലമ്പൂരിന്റെ ജനപ്രിയ MLA ആയിരുന്ന പ്രിയപ്പെട്ട PV Anwar, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആശയങ്ങൾ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ അത് ശരിയാണ് എന്ന് ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തുമ്പോൾ ആ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന അല്ലെങ്കിൽ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട ശ്രീ PV അൻവർക്ക് നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികൾ പൂർണ്ണ പിന്തുണ നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇന്ന് നമുക്കറിയാം, അവിടെ നടന്ന ആ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ നോമിനേഷൻ പരിപാടിയിൽ അവിടുത്തെ സാധാരണക്കാരായ ആളുകൾ, തൊഴിലാളികൾ പങ്കെടുത്തിരിക്കുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ആളുകൾ, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. ആ നോമിനേഷൻ സമർപ്പിക്കൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം ഇന്ന് പകർന്നിട്ടുണ്ട്. യാതൊരു സംശയവും വേണ്ട, ഈ മലയോര മേഖലയുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുവാൻ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുമ്പിൽ നിൽക്കുവാൻ PV അൻവറിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാവണം. ഞങ്ങള് ഒരിക്കൽ കൂടി ജനമോഹമില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ ഇന്ന് വളരെ അല്ലെങ്കിൽ അഭിചാരിതമായി വീണ്ടും അദ്ദേഹം മത്സര രംഗത്തേക്ക് കടന്നു വരേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ പലതരത്തിലുള്ള ഭീഷണികൾ നമുക്കറിയാം. അദ്ദേഹത്തിനെ സാമ്പത്തികമായി തകർക്കുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ശാരീരികമായി ഇല്ലാതാക്കുവാനൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ നിലമ്പൂരിന്റെ മണ്ണിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് രാജിവെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ മുഴുവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വരുമാനം മുഴുവൻ അല്ലെങ്കിൽ അതില്ലാതാക്കുവാനുള്ള നീക്കം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന് വലിയ പീഡനം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷേ അങ്ങനെ ആ പിണറായിസത്തെ തകർക്കുവാൻ ഇറങ്ങി വന്ന ആ PV അൻവറിന് കൈകൊടുക്കാൻ, അല്ലെങ്കിൽ PV അൻവറിനെ ചേർത്ത് പിടിക്കാൻ വിമുഖത കാണിച്ച കേരളത്തിലെ അല്ലെങ്കിൽ നിലമ്പൂരിലെ UDFന്, കേരളത്തിലെ UDFന് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികൾ കനത്ത തിരിച്ചടി നൽകും. അത് പറഞ്ഞാൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് എന്ന് ഇവിടെ ഇന്ന് ജനങ്ങൾ വിലയിരുത്തും. അതിന്റെ ഉദാഹരണം ഈ തെരഞ്ഞെടുപ്പിൽ 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ആ റിസൾട്ടിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് 100% പ്രിയപ്പെട്ട ശ്രീ PV Anwar വീണ്ടും നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന് വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
രണ്ട് പ്രബലമായ മുന്നണികൾക്കെതിരെയാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇനി ഡിമാൻഡുകൾ അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുന്ന സാഹചര്യം ഉണ്ടാകുമോ?
എനിക്ക് ഇനി അത്തരത്തിലുള്ള പ്രതീക്ഷയില്ല. കാരണം ഇന്ന് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മിനിങ്ങാന്ന് പറഞ്ഞു, അൻവറിന്റെ മുമ്പിൽ വാതിലുകൾ ഞങ്ങൾ കൊട്ടിയടച്ചു എന്നാ പറഞ്ഞ്. ഇനിയിപ്പോ കൊട്ടിയടച്ച് അകത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ആ വാതിൽ തുറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു രാഷ്ട്രീയ നേതാവിനെ, ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ശബ്ദമുയർത്തി ഇറങ്ങി വന്ന് UDFനെ വിജയിപ്പിക്കാനായി ഇറങ്ങി വന്ന ആ പ്രിയപ്പെട്ട PV അൻവറിനെ ഞങ്ങൾ ഓർക്കണം. ഇവർ പറഞ്ഞു അപേക്ഷ കൊടുക്കാൻ. എന്തിനാ അപേക്ഷ കൊടുക്കുന്നത്? അദ്ദേഹത്തെ കൊണ്ട് കാലുപിടിപ്പിക്കാൻ. അദ്ദേഹം അപേക്ഷ എഴുതി കൊടുത്തു, എന്റെ പാർട്ടിയെ UDFിലേക്ക് എടുക്കണം. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കണം, മുഴുവൻ UDF നേതാക്കളുടെ വീട് കയറി കാര്യങ്ങളൊക്കെ രാഷ്ട്രീയം സംസാരിച്ചു, ഈ അല്ലെങ്കിൽ മുന്നണിയിൽ എടുക്കേണ്ട സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. അതിനുശേഷം പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തെ മുന്നണിയിൽ എടുക്കാനായി ചുമതലപ്പെടുത്തി. പക്ഷെ അതിനുശേഷവും പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറായില്ല. എന്താണ് അതിന്റെ പിന്നിലെ ചേതോവികാരം എന്ന് എനിക്കറിയില്ല. ഇന്നലെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ അല്ലെങ്കിൽ UDFന്റെ കക്ഷിയായ മുസ്ലിം ലീഗ് അതിശക്തമായി പ്രതിപക്ഷ നേതാവിന്റെ അല്ലെങ്കിൽ അലംഭാവമാണ് ഈ വിഷയം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്ന് തന്നെ അതിരൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കൊക്കെ പഴയ UDF എന്തായിരുന്നു? UDF പ്രിയപ്പെട്ട എന്തെങ്കിലും UDFിൽ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ കാരണവന്മാരായ UDFന്റെ കാരണവന്മാർ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറും പ്രിയപ്പെട്ട KM Mani സാറും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബുമായിരുന്നു അന്ന് UDFനെ നയിച്ചിരുന്നത്. അന്നൊരു വിഷയമുണ്ടായാൽ പ്രിയപ്പെട്ട KM Mani സാറും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒന്നിച്ച് കാണും. അതിനുശേഷം പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മുമ്പിൽ ചെന്ന് കഴിയുമ്പോൾ ആ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശേഷിയും ശേഷിയുമുള്ള ഒരു നേതൃത്വം അന്ന് UDFിനുണ്ടായിരുന്നു.
രാവിലെ മുസ്ലിം ലീഗ് പറഞ്ഞിരുന്നു വാതിലുകൾ അടയ്ക്കപ്പെടുമെന്ന്. വൈകുന്നേരമായപ്പോൾ മാത്രമാണ് വാതിലുകളെല്ലാം അടയ്ക്കപ്പെട്ടത്.
ഇന്നത്തെ നേതൃത്വത്തെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
രാവിലെ.
ഇന്ന് പാന്റും കോട്ടുമിട്ട് നടക്കുന്ന ചില അമൂൽ ബോയ്കൾ നയിക്കുന്ന UDF ആയി ഇന്ന് കേരളത്തിലെ UDF മാറിയിരിക്കുന്നു. അതാണ് ഇതിന്റെ കുഴപ്പം. പക്വതയില്ലാത്ത ആളുകൾ നേതൃത്വത്തിലേക്ക് വന്നതിന്റെ കുഴപ്പമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു പാർട്ടിയിൽ നിന്നും രാജിവെച്ച് അല്ലെങ്കിൽ നമ്മുടെ UDFനെ ശക്തിപ്പെടുത്താൻ വരുന്ന ആരെയാണെങ്കിലും ചേർത്ത് പിടിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും വേണം. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവുമല്ലോ, പ്രിയപ്പെട്ട K Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ K കരുണാകരനെ ആക്രമിച്ച അല്ലെങ്കിൽ ആക്ഷേപിച്ചിരുന്ന MV രാഘവനെ അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് കേരളത്തിലുടനീളം ആ CPM-നെതിരെ ശബ്ദിക്കുവാൻ, സംസാരിക്കുവാൻ അദ്ദേഹത്തിന് വേദി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അദ്ദേഹത്തെ അല്ലെങ്കിൽ UDF-ന് വേണ്ടി ഉപയോഗിച്ച ആ കാലഘട്ടം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള K കരുണാകരനെ പോലെയുള്ള, ഉമ്മൻചാണ്ടിയെ പോലുള്ള, KM മാണിയെ പോലുള്ള ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, ഇന്ന് UDF-ലെ കാരണവരായി അല്ലെങ്കിൽ മുതിർന്ന നേതാവായിരിക്കുന്ന പ്രിയപ്പെട്ട PK Kunhalikutty Sahib, അദ്ദേഹം ഈ അൻവർ വിഷയത്തിൽ അതിശക്തമായി ഇടപെട്ടു. അൻവറിനെ UDF-ന്റെ മുന്നണിയിൽ കൊണ്ടുവരണം, UDF-ന്റെ ഭാഗമാക്കണം. അൻവർ വന്നാൽ UDF തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ ശക്തിയാണ്. അൻവറിനൊപ്പം അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ സംസ്ഥാനത്തുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടും ഇന്നത്തെ UDF നേതൃത്വം അവർ അഹന്ത കാണിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ചിലരുടെയൊക്കെ അഹന്ത തീർക്കുവാനുള്ള ഒരു അവസരം കൂടി നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇന്നുണ്ടായിരിക്കുകയാണ്. അഹന്തയല്ല ഞാൻ പറഞ്ഞത് വേണ്ടത്. നമ്മളോടൊപ്പം ഒരാൾ വരാൻ തയ്യാറായാൽ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് സംരക്ഷണം കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ ബുദ്ധിയുള്ള അല്ലെങ്കിൽ മനസ്സുള്ള നേതൃത്വം കേരളത്തിൽ UDF ഉണ്ടാവാതെ ഇനി കേരളത്തിലെ UDF ഇവിടെ വിജയിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂരിൽ ഇന്ന് മത്സരിക്കുന്ന ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹം ഇന്ന് മൂന്നാം സ്ഥാനത്തെ പോകൂ എന്നുള്ള ഉറപ്പാണ്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം മത്സരിക്കുന്നു. ഇവിടെ രണ്ടാം സ്ഥാനത്ത് LDF സ്ഥാനാർത്ഥിയും LDF സ്വരാജും മൂന്നാം സ്ഥാനത്തിന് വേണ്ടി, രണ്ടും മൂന്നാം സ്ഥാനത്തിന് വേണ്ടി സ്വരാജും ഷൗക്കത്തും തമ്മിലുള്ള മത്സരം മാത്രമാണ് നടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് പ്രിയപ്പെട്ട PV Anwar അദ്ദേഹം മത്സരിക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഉണ്ടായിരിക്കുന്നു. നോമിനേഷനോടുകൂടി അദ്ദേഹത്തിന്റെ വിജയം ഇന്ന് സുനിശ്ചിതമായിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.